കോതമംഗലം പോത്താനിക്കാട് മൃഗാശുപത്രിയുടെ പുതിയ മന്ദിരം മന്ത്രി ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. കുളമ്പ് രോഗ പ്രതിരോധ കുത്തിവയ്പ് അഞ്ചാം ഘട്ടത്തിന്റെയും ചർമ്മമുഴ രോഗപ്രതിരോധ കുത്തിവയ്പ് രണ്ടാം ഘട്ടത്തിന്റെയും സംസ്ഥാനതല ഉദ്ഘാടനവും നടന്നു.
പോത്താനിക്കാട് മൃഗാശുപത്രിയുടെ പുതിയ മന്ദിരത്തിന്റെ ഉദ്ഘാടനവും ദേശീയ ജന്തുരോഗ പദ്ധതിയുടെ ഭാഗമായ കുളമ്പ് രോഗ പ്രതിരോധ കുത്തിവയ്പ് അഞ്ചാം ഘട്ടം, ചർമ്മമുഴ രോഗപ്രതിരോധ കുത്തിവയ്പ് രണ്ടാം ഘട്ടം എന്നിവയുടെ സംസ്ഥാനതല ഉദ്ഘാടനവും മൃഗസംരക്ഷണ ക്ഷീരവികസന മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു.
നമുക്കറിയാം, ഇന്ന് മൃഗസംരക്ഷണ മേഖല നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചു കൊണ്ടുവരികയാണ്. ഇന്നിവിടെ സംസാരിച്ചവർ ചിലർ അതാണ് സൂചിപ്പിച്ചത്. അങ്ങനെ അഭിമുഖീകരിക്കുമ്പോഴും കേരളത്തിൽ മൃഗസംരക്ഷണ വകുപ്പും ക്ഷീരവികസന വകുപ്പും കേരളത്തിൻ്റെ മിൽമയും കേരള ഫീഡ്സും എല്ലാ വിഭാഗം ആൾക്കാരെയും ഒത്തൊരുമയോടുകൂടി ചേർത്ത് നിർത്തിക്കൊണ്ട് കേരളത്തിലെ ക്ഷീര കർഷകരെ സംരക്ഷിക്കുക എന്ന വലിയ ഉത്തരവാദിത്വമാണ് ഗവൺമെൻറ് തന്നെ ഇത്തവണ ഏറ്റെടുത്തിരിക്കുന്നത്.
പോത്താനിക്കാട് ഫാർമേഴ്സ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിന് പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പഞ്ചായത്ത് തല പദ്ധതികളുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ നിർവഹിച്ചു. മൃഗങ്ങളിലെ ആനുകാലിക രോഗങ്ങളും പ്രതിരോധ മാർഗങ്ങളും എന്ന വിഷയത്തിൽ നടന്ന സെമിനാറിന് Animal Infertility Management Deputy Director Doctor T R Shirley നേതൃത്വം നൽകി. ജില്ലാ മൃഗസംരക്ഷണ officer doctor G Sajikumar, block panchayat president P A M Basheer, മുൻ എംഎൽഎ എൽദോ എബ്രഹാം, ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ജിമ്മി, പഞ്ചായത്ത് അംഗങ്ങളായ സുമാദാസ്, ജോസ് വർഗീസ്, എൻ എം ജോസഫ്, ബിസ്നി ജിജോ, ടോമി ഏലിയാസ്, ടോളി സജി, വിൽസൺ ഇല്ലിക്കൽ, സാബു മാധവൻ, ജിനു മാത്യു, മേരി തോമസ്, ഫിജിന അലി, സാലി തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.